അടിയർ അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളൊരു അടിപൊളി മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ നെയ്ച്ചോറിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെയും ദോശൻ്റെയൊക്കെ കൂടി കഴിക്കാൻ പറ്റിയൊരു അടിപൊളി മുട്ട റോസ്റ്റാണ്. അപ്പോൾ കുറച്ച് പൊടികളും കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണ് അവിടെ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഉള്ള ഉള്ളിയും ഇതൊക്കെ തൊലി കളഞ്ഞ് വെക്കുക കേട്ടോ. ഇവിടെ ഞാൻ മൂന്ന് വലിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും പിന്നെ ഒരു പാകത്തെ വലിപ്പമുള്ളൊരു ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും രണ്ട് തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ടായാൽ മതി നമുക്ക് ചപ്പാത്തിക്കും ചോറിനൊന്നും കറീൻ്റെ ഒരു ആവശ്യമില്ല. ഈ ഈ മുട്ട റോസ്റ്റ് ഉണ്ടായാൽ തന്നെ പ്ലേറ്റ് കാലിയാണ് അറിയില്ല. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് മുട്ട റോസ്റ്റ് അറിയണത്. അവർക്കിതുണ്ടായാൽ അവർ പ്ലേറ്റ് കാലിയാവും പെട്ടെന്ന്. നമ്മളിവിടെ സവാള കനം കുറച്ച് അരിയാട്ടോ. ഞാൻ ഇവിടെ നീളത്തിലാണ് സവാള അരിഞ്ഞിട്ടുള്ളത്. കനം കുറച്ച് അരിയണം കേട്ടോ, എന്നാലേ പെട്ടെന്ന് വാടി കിട്ടുള്ളൂ. പിന്നെ ഇഞ്ചിയൊക്കെ ഞങ്ങൾ ചതച്ച് ചതച്ചല്ല കേട്ടോ എടുക്കണത്. ഞാൻ അങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കേട്ടോ. ഇനി അതിലോട്ട് കുറച്ച് രണ്ട് പച്ചമുളക് നടുകീറി വെക്കാം കേട്ടോ. ഇനിയൊക്കെ ഈ അരിഞ്ഞ് വെച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ കുക്ക് ചെയ്യാം. മറ്റേ നമ്മൾ ഒരു ചട്ടിക്ക് ഇടുമ്പോഴത്തേന് മറ്റേ അപ്പത്തിന് കരിയും. ഇതൊക്കെ ഫസ്റ്റ് തന്നെ ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് വേണ്ട. ഇനി നമുക്ക് അടുത്തത് മുട്ട ത ഇതാക്കിയെടുക്കണം, വേവിച്ചെടുക്കണം. ഇനി പാകത്തിന് വെള്ളമൊഴിച്ച് കുറച്ച് പാകത്തിന് ഉപ്പ് ഒഴിച്ച് ഇട്ടെടുത്ത് നമുക്ക് അടുപ്പത്ത് വേവിക്കാൻ വെക്കാം. മുട്ട പറഞ്ഞാൽ വേഗം വെന്ത് വരുന്ന സാധനമാണ്. വേഗം വെന്തിക്കണം കേട്ടോ മുട്ടയൊക്കെ. ഇനി നമുക്കിത് തൊലിഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് വെക്കണം കേട്ടോ. മുട്ട അതേമാതിരി ഞാൻ ഒക്കെ റെഡിയാക്കി നടു കീറിക്കാണ്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് പാത്ത് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു സ്പൂണ് കടുകിട്ട് കടുക് പൊട്ടി വരുന്നതോടെ നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ല മൂക്കൊന്നും വേണ്ട. അപ്പത്തിന് നമുക്ക് വലിയുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വാട്ടിയെടുക്കാം. വലിയുള്ളി പെട്ടെന്ന് വാടി കിട്ടണമെങ്കിൽ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് വാടി കിട്ടും വലിയുള്ളി. അതൊന്ന് ചെറുങ്ങനെ വാടി വരുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച രണ്ട് തക്കാളിയും ചേർത്ത് കൊടുക്കണം ഇതിലോട്ട്.
അങ്ങനെ തക്കാളിയും എല്ലാം നല്ല വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതേമാതിരി നല്ല ഫുള്ള് വഴന്ന് വരണം. പിന്നെ ഇതിലോട്ട് അര സ്പൂൺ മുളകും പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല, പിന്നെ അര സ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടല്ലോ അതും, പിന്നെ ഒരു അര സ്പൂണ് കാശ്മീർ മുളക് പൊടി. ഇത്ര പൊടി ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. മക്കൾക്ക് എരിവ് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ എരിവ് കുറച്ചിട്ടുള്ളത്. നേരത്തെ നമ്മൾ തയ്യാറാക്കിയ മുട്ട ഉണ്ടല്ലോ നടു കീറി വെച്ചത്, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. മസാലയിലേക്ക് വെച്ച് കൊടുക്കാം. ഇവിടെ ഞാൻ നാല് മുട്ടയായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലെ മേലെയുടെ കുറച്ച് ചപ്പ് വിതറി കൊടുക്കാം. മുട്ട മസാലക്കൊരു ടേസ്റ്റ് ആയിക്കാരം മുട്ട റോസ്റ്റിന് ചപ്പുണ്ടായ ഒരു അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ മുട്ട റോസ്റ്റ് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് ആ ചപ്പൊന്ന് ഇങ്ങോട്ട് ഇതാണ് വരെ ഒന്ന് മൂടി വെക്കണം കേട്ടോ. അങ്ങനെ മുട്ട റോസ്റ്റൊക്കെ നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി മുട്ട റോസ്റ്റ്. അപ്പോൾ നമ്മൾ അടിപൊളി മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ബായ്.